നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭ 2.5 വർഷം പൂർത്തിയാക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രിസഭയിൽ ഒരു പുനഃസംഘടന ഉണ്ടായി. മന്ത്രിമാരായിരുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും അതായത് സ്ഥാനങ്ങൾ മന്ത്രിസ്ഥാനം രാജിവെക്കുകയും അതേ സ്ഥാനത്തേക്ക് കേരള കോൺഗ്രസ് ബിയിലെ KB Ganesh കുമാറും കോൺഗ്രസ് എസിലെ കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുകയുമുണ്ടായി. ഗണേഷ് കുമാർ സിനിമാ വകുപ്പ് കൂടി തനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുവെങ്കിലും മുഖ്യമന്ത്രി അതിന് വഴങ്ങിയില്ല. അങ്ങനെ ഗണേഷ് കുമാറിന് ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പ് തന്നെ ലഭിക്കുകയുണ്ടായി. എന്നാൽ കടന്നപ്പള്ളി രാമചന്ദ്രന് അഹമ്മദ് ദേവർകോവിൽ കൈയാളിയിരുന്ന തുറമുഖ വകുപ്പാണ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് വാസവൻ്റെ കയ്യിലിരുന്ന രജിസ്ട്രേഷൻ വകുപ്പ് നൽകുകയും തുറമുഖം വാസവന് നൽകുകയും ചെയ്തുകൊണ്ടാണ് മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചത്. എന്നാൽ ഇതിലൊക്കെ വിചിത്രമായി തോന്നാവുന്ന മലയാളികൾ ഇന്നലെ വളരെ കൗതുകത്തോടെ കണ്ടിരുന്ന ഒരു കാര്യം, രണ്ട് വയോധികന്മാരുടെ ലീലാവിലാസങ്ങളാണ് എന്ന് പറയേണ്ടി വരും. ഒന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN, മറ്റൊന്ന് ഗവർണർ ARIFF MUHAMAD KHAN. ചടങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. ചടങ്ങ് തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് ഗവർണർ ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. മുഖ്യമന്ത്രിയെ പരിഗണിക്കുകയോ ആ ഭാഗത്തേക്ക് നോക്കുകയോ പോലും ചെയ്യാതെ വളരെ ഗൗരവക്കാരനായി മുഖമൊക്കെ വീർപ്പിച്ചുകൊണ്ടാണ് ഗവർണർ വേദിയിലേക്ക് കടന്നു വന്നത്. അതിനുശേഷം ഓരോ സെക്കൻഡും ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നത് ഈ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ എന്തെങ്കിലും ഒന്ന് ചിരിക്കുകയോ ഒരു ഹസ്തദാനം ചെയ്യുകയോ ഒന്ന് മിണ്ടുകയോ ഒക്കെ ചെയ്യുമെന്നാണ്. പക്ഷേ രണ്ടുപേരും വളരെ ഗൗരവത്തോടു കൂടി നേരെ സദസ്സിനും നേരെ മാത്രം നോക്കിയിരിക്കുകയാണ് ചെയ്തത്. പണ്ട് കുട്ടിക്കാലത്ത് നമ്മൾ കളിക്കുമ്പോൾ, കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ വഴക്കുണ്ടാക്കി മുഖം വീർപ്പിച്ചിരിക്കുന്ന ചില പരിപാടികളൊക്കെ ഉണ്ട്. അതേപോലെയാണ് കേരളത്തിലെ രണ്ട് പ്രഗത്ഭ വ്യക്തികൾ, ഭരണം കൈയാളുന്ന രണ്ട് മഹത്തായ സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികൾ കൊച്ചു കുട്ടികൾ കാണിക്കുന്ന പോലുള്ള കുറുമ്പുമായി അവിടെ വേദിയിൽ നിറഞ്ഞു നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ മലയാളികൾക്ക് കൗതുകമാണോ തോന്നിയത്, ലജ്ജയാണോ തോന്നിയത് എന്ന് സംശയിക്കേണ്ടി വരും. കാരണം കേരള ഗവർണർ എന്ന് പറയുന്നത് കേരള ഇതിൻ്റെ സംസ്ഥാന സർക്കാരിനെ പോലും നിയന്ത്രിക്കുന്ന ഒരു അച്യുതണ്ടായി പ്രവർത്തിക്കുന്ന ആളാണ് കേരള ഗവർണർ. ഏറ്റവും പക്വമതി ആയി കാണേണ്ട ഒരാളാണ് ഗവർണർ ആ സ്ഥാനവും. പക്ഷേ വളരെ അപക്വമായ പെരുമാറ്റമാണ് കഴിഞ്ഞ ദിവസം കണ്ടത് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ മുഖ്യമന്ത്രി, ഒരു മന്ത്രിസഭ ജനങ്ങളെ മൊത്തം ജനാധിപത്യ രീതിയിലായതുകൊണ്ട് ജനങ്ങളെ മൊത്തം നിയന്ത്രിക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി, മന്ത്രിസഭയെ നിയന്ത്രിക്കുന്ന ആളാണ്. അദ്ദേഹവും കുറച്ചുകൂടിയൊക്കെ അവിടെ ഒരു നയപരമായ സമീപനം എടുക്കാമായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഗവർണറെ വിഷ് ചെയ്യാമായിരുന്നു. പക്ഷേ രണ്ടുപേരും കർക്കശക്കാരായ കാരണവന്മാരായി നിൽക്കുക മാത്രമാണ് ഉണ്ടായത്. തീർച്ചയായും ഒരു ഭരണ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും ആശാസ്യകരമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ രണ്ട് അച്ചുതണ്ടുകളാണ്. ഒരു ഭരണത്തെ നിയന്ത്രിക്കുന്ന രണ്ട് അച്ചുതണ്ടുകളാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇവർ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് കേരളത്തിന് കിട്ടാവുന്ന ഒരുപാട് നേട്ടങ്ങളാണ് എന്നത് പറയേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മഞ്ഞ് ഉരുകാനുള്ള ശ്രമങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാവുക തന്നെ വേണം. ഈ ഒരു 2.5 വർഷം കൂടി ഇനി പിണറായി മന്ത്രിസഭയ്ക്ക് അധികാരമുണ്ട്. ഈ അധികാരത്തിൽ ഇതുപോലെ തുടരുകയാണെങ്കിൽ 2.5 വർഷക്കാലവും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കാതെ മുഖം തിരിച്ചിരുന്നാൽ കേരളത്തിന് നഷ്ടമാകുന്നത് കേരളത്തിന് കിട്ടേണ്ട ഒരുപാട് കാര്യങ്ങളാണ്, കേരളത്തിന് ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് എന്ന് ഈ കാരണവന്മാരെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് ഈ വീഡിയോയിൽ കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ മഞ്ഞ് എത്രയും വേഗം ഉരുകട്ടെ, രണ്ടുപേരും തമ്മിൽ ഒരു സൗഹൃദ വലയമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.